നമസ്കാരം. Shri KM Shajahan, CPM കേരളത്തിൽ അടിപതറി നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിലൂടെ ജനവിരുദ്ധ നടപടികൾക്ക് തക്കതായ ശിക്ഷ CPM കിട്ടുകയും ചെയ്തു. ഇപ്പോൾ തിരുത്തൽ രേഖയുണ്ടാക്കുന്നു, വിശകലനം നടക്കുന്നു, മേഖലാ യോഗങ്ങൾ നടക്കുന്നു. പക്ഷേ ഈ ജനകീയമായ നിരവധി പ്രശ്നങ്ങളാണ് ഇവർക്ക് തിരിച്ചടി ഉണ്ടാക്കിയത് എന്നുള്ളത് ഇവിടുത്തെ കേരളത്തിലെ പ്രധാന പ്രതിപക്ഷം കാണാതെ പോകുന്നു എന്നുള്ളതാണ്. നിരവധി പ്രശ്നങ്ങളാണ് നേരിടുന്നത്. ഒന്ന്, ക്ഷേമ പെൻഷൻ 6 മാസമായി മുടങ്ങിക്കിടക്കുന്നു. അതുപോലെ തന്നെ സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്ന സപ്ലൈകോ 13 സാധനങ്ങളാണ് സബ്സിഡിയിൽ കൊടുക്കുന്നത്. ഇടയ്ക്ക് ഈ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചു. ഇടതുപക്ഷ അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞത് വിലവർധന ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. പക്ഷേ കുറെ കാലം കഴിഞ്ഞ് വിലവർധന ഉണ്ടായപ്പോൾ അവർ പറഞ്ഞത് സബ്സിഡി സാധനങ്ങൾക്ക് വിലവർധന ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ സമീപകാലത്ത് അതിലും വിലവർധന ഉണ്ടായി. സപ്ലൈകോ എന്ന് പറയുന്നത് ഏതാണ്ട് ശൂന്യമായി കിടക്കുകയാണ്. നമ്മുടെ പഴയ ഭക്ഷ്യവകുപ്പ് മന്ത്രി ചന്ദ്രശേഖരൻ നായർ ആണല്ലോ ഇത് ജനങ്ങളിലേക്ക് കൂടുതലായിട്ട് എത്തിച്ചത്. അങ്ങനെയുള്ള ഇടങ്ങളിൽ പോലും ഈ ഭരണം വല്ലാതെ പരാജയപ്പെട്ടിരിക്കുന്നു. പക്ഷെ ഇത് വേണ്ട തരത്തിൽ ജനകീയമാക്കിക്കൊണ്ട് വളരെ ശക്തിയോടുകൂടി സർക്കാരിനെ അടിക്കാനുള്ള അവസരം കിട്ടിയിട്ട് പോലും കേരളത്തിലെ പ്രധാന പ്രതിപക്ഷം, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷം നിഷ്ക്രിയരായി നിൽക്കുന്നതല്ലേ നമ്മൾ കാണുന്നത്?
വിജയ, ഇതിൽ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് വിധിയിൽ കാണേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് യഥാർത്ഥത്തിൽ CPM-ന്റെ കേന്ദ്ര നേതൃത്വം തന്നെ പറയുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തെ വെറും ഒരു തെരഞ്ഞെടുപ്പ് പരാജയം മാത്രമായി കണ്ടാൽ പോരാ, അതിനപ്പുറത്ത് ഒരുപാട് അർത്ഥതലങ്ങളുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് പരാജയം എന്ന് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ തന്നെ വിലയിരുത്തിയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, 2019 ഇതിന് സമാനമായിട്ടുള്ള വിധിയാണെന്നുണ്ടായത്. പക്ഷേ അന്ന് ആ വിധി ഉണ്ടാകുമ്പോൾ ആ വിധിയുടെ പ്രധാനപ്പെട്ട കാരണം സംസ്ഥാന സർക്കാരിൻ്റെയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെയും വഴിപിഴച്ച പോക്കുകൊണ്ടാണ് എന്ന് പിന്നെ മുഖ്യമന്ത്രിയുടെ എതിരാളികൾ പോലും പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. കാരണം 2019 നമുക്കറിയാം ശബരിമല വിഷയം, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നുണ്ടായിരുന്ന ഒരു ധാരണ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് 2019 അന്ന് ആ വിധി ഉണ്ടായത്. എന്നാൽ ഇന്ന് ഈ വിധിയുടെ ഏതാണ്ടൊരു 85% കാരണവും ഈ ഭരണത്തിൻ്റെ പരാജയവും പിണറായി വിജയൻ്റെ പരാജയവുമാണ് എന്നുള്ളത് CPM തന്നെ വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അതായത് വേറെ ആരുമല്ല, CPM തന്നെ വിലയിരുത്തി. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ചില ഭാഗങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ വേറെ പറഞ്ഞിരുന്നു. എന്താണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള പിന്നെ CPM-നുണ്ടായിട്ടുള്ള തിരിച്ചടി, അതുപോലെ തന്നെ ഭൂരിപക്ഷത്തിലുണ്ടായിട്ടുള്ള വലിയ വർധന നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തതാണ്.
അപ്പോൾ അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ സംസ്ഥാന സർക്കാരിൻ്റെയും പിണറായി വിജയൻ്റെയും പാർട്ടിയുടെയും ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി പാർട്ടി അണികൾ ഉൾപ്പെടെയുള്ള വലിയൊരു ജനവിഭാഗം CPM-ൻ്റെ മസ്തകത്തിനിട്ടും പിണറായിയുടെ മസ്തകത്തിനിട്ടും കൊടുത്തൊരു അടിയാണിത് എന്നുള്ളത് CPM തന്നെ അംഗീകരിച്ച് CPM തന്നെ അത് പുറത്തു പറഞ്ഞ് CPM തന്നെ തെറ്റിതിരുത്തൽ എന്നുള്ള നിലയിൽ മുന്നോട്ട് പോവുകയാണ്. അതിനകത്ത് എന്തൊക്കെയാണ് പറയുന്നത്? ഇപ്പം പ്രകാശ് കാരാട്ട് ഇന്നലെ പറഞ്ഞെന്താ, ത്രിപുരയുടെയും ബംഗാളിൻ്റെയും വഴിയെ പോകുന്ന അവസ്ഥ ഉണ്ടാകുന്നു, അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വോട്ട് പോകുന്നു, പോകുന്ന വോട്ട് BJP-യിലേക്ക് പോകുന്നു. അതിഗുരുതരമായിട്ടുള്ള മൂന്ന് ആരോപണങ്ങൾ CPM-ൻ്റെ മുൻ ദേശീയ ജനറൽ സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിൽ വന്ന് പറയുമ്പോൾ എന്തെങ്കിലും തലയ്ക്ക് വെളിവുള്ള ഒരു പ്രതിപക്ഷമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്തെങ്കിലും കോമൺ സെൻസ് തലയ്ക്കകത്ത് എന്തെങ്കിലും കുറച്ച് ഗ്രേ മാറ്ററുള്ള ഒരു പ്രതിപക്ഷമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെങ്കിൽ ദാ നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ തന്നെ ഇങ്ങനെ വിലയിരുത്തിയിരിക്കുന്നു. നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ തന്നെ പറയുന്നു നിങ്ങൾ ബംഗാളിൻ്റെയും ത്രിപുരയും വഴി പോവുകയാണെന്ന്. നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ തന്നെ പറയുന്നു നിങ്ങൾക്ക് അടിസ്ഥാന വിഭാഗങ്ങളുടെ വോട്ട് പോയെന്ന്. നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ തന്നെ പറയുന്നു നിങ്ങളുടെ വോട്ടുകൾ BJP കൊണ്ടുപോയി. ഇനി ഒരു നിമിഷം അധികാരത്തിലിരിക്കാൻ ഉളുപ്പുണ്ടോ Pinarayi Vijayan? The earlier the better. നിങ്ങൾ ഇറങ്ങി നിങ്ങളുടെ മറ്റേ ധർമ്മടത്തേക്ക് വണ്ടി പിടിച്ച് പോവുകയല്ലേ ചെയ്യേണ്ടത് എന്ന് പറയുകയായിരുന്നു എന്തെങ്കിലും ഉളുപ്പോ നട്ടല്ലോ ഉള്ള ഒരു പ്രതിപക്ഷം ചെയ്യേണ്ടിയിരുന്നത്.
ഈ സഭ നടക്കുകയാണ്, സഭയിൽ പോലും ഇവരൊന്നും പരാമർശിക്കുന്നില്ല. ഇടയ്ക്ക് ഞാൻ കേട്ടത് PK Basheer വളരെ സരസമായിട്ടെന്തോ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചു, അത്രേ മാത്രമേ ഞാൻ കേട്ടുള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ. മനസ്സിലായി? അപ്പം യഥാർത്ഥത്തിൽ ഇപ്പോൾ കേരളത്തിലുള്ളത് എന്താണ്? ശരിക്കും വരി ഉടയ്ക്കപ്പെട്ട പ്രതിപക്ഷം. എന്തെങ്കിലും ഒരു ആർജവമുള്ളൊരു പ്രതിപക്ഷമായിരുന്നെങ്കിൽ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഈ മന്ത്രിസഭ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുമായിരുന്നു. ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പം ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന ഒരു കേരളത്തിലെ ക്രമസമാധാന പാലന ചുമതലയുള്ള DGP, അയാൾ ഒരുത്തനെ വഞ്ചിച്ച് ഭൂമി തട്ടിച്ചെന്നും പറഞ്ഞിട്ട് വിധി വന്നിരിക്കുന്നു. വിധി
ഏറ്റവും ഗുരുതരമായ അതെ,
അല്ലേ? മറ്റുള്ള ആരോപണങ്ങളായിരുന്നു, ഇത് വിധി വന്നിരിക്കുന്നു. അപ്പം അതിലും ഈ പ്രതിപക്ഷത്തിനൊന്നും പറയാനില്ല, ഒരു ചുക്കും പറയാനില്ല. അതിന് പകരം വന്ന വാർത്ത എന്താ? ഞാൻ പറഞ്ഞു ഇവനെയൊക്കെ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഈ ചാണകം മുക്കിയ ചൂലുകൊണ്ട് അടിക്കുകയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. കാരണം
ഞാൻ അത്രയും കാര്യത്തിലേക്ക് പോകുന്നതിന് ചെറിയൊരു കാര്യം തന്നെ നമുക്ക് നോക്കിയാൽ തിരുവനന്തപുരം നഗരസഭയിൽ നമ്മൾ കണ്ടതല്ലേ, അവിടെ പോലും ഈ പ്രതിപക്ഷത്തിന് ഒന്നും.
അല്ല, ഞാൻ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് വിജയം കഴിഞ്ഞിട്ട് ഇപ്പം എന്താണ് ഇവരുടെ പരിപാടി എന്നറിയാമോ? അതായത് മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. കഴിഞ്ഞ ദിവസം മലയാള മനോരമ ചാനലിൽ വന്നൊരു വാർത്തയിൽ പറയുന്നത്, ശശി തരൂർ നിയമസഭയിലേക്ക് മത്സരിക്കും തിരുവനന്തപുരത്ത് ഒരു മണ്ഡലത്തിൽ നിന്ന്.
എന്തായാലും അടുത്ത തവണ അദ്ദേഹം പാർലമെന്റിലേക്ക് ഇല്ല എന്ന് പറഞ്ഞു.
അപ്പം അയാൾ നിയമസഭയിലേക്ക് മത്സരിക്കാൻ ആലോചിക്കുന്നു. സുധാകരൻ എന്ന് പറഞ്ഞ ആൾ കണ്ണൂർ ഒരു സ്ഥലത്ത് നിന്ന് മത്സരിക്കാൻ, നിയമസഭയിൽ നിന്ന് മത്സരിക്കാൻ ആലോചിക്കുന്നു. എന്താണ് ഇയാളുടെ പേര്? അടൂർ പ്രകാശ് കോന്നിയിൽ മത്സരിക്കും. മനസ്സിലായോ? അപ്പോൾ
പിന്നെ കൊടിക്കുന്നിലും വരും,
ഇവനൊക്കെ അതുകൂടാതെ പിന്നെ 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 VD സതീശനും ചെന്നിത്തലയൊക്കെ ഉണ്ടല്ലോ, മുരളീധരൻ.
മുരളീധരനുണ്ട്.
അപ്പോൾ ഒരു 5-6 മുഖ്യമന്ത്രിമാർ എന്നുള്ള നിലയിലേക്കാണ്. മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഇവരുടെ പരിപാടി. ഇവരെ കൊണ്ട് ഇതിനൊന്നും കൊള്ളില്ല. യഥാർത്ഥത്തിൽ തിരിഞ്ഞു നോക്കിയാൽ എന്താ കാണാൻ കഴിയുന്നത്? ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ കൊണ്ട് പിണറായി വിജയന് നന്ദി പറഞ്ഞ് പിന്നെ കുറേ സീറ്റുകളിൽ ജയിച്ചു. യഥാർത്ഥ വസ്തുത എന്ന് പറഞ്ഞാൽ എന്താ? 50% ബൂത്ത് കമ്മിറ്റികൾ പോലും ഇല്ലാത്ത പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിൽ 2-3 വർഷങ്ങൾക്ക് മുമ്പ് പുതിയൊരു KPC പ്രസിഡന്റും പുതിയൊരു പ്രതിപക്ഷ നേതാവും വന്നപ്പോൾ എന്തുമാത്രം ആവേശമായിരുന്നു. ഇപ്പോഴും തമ്മിലടി മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ളവരല്ലേ ഇവർ. ഇപ്പോഴും എല്ലാ ജില്ലകളിലും പുനഃസംഘടന അവസാനിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. 50% കൂടുതൽ ബൂത്തിൽ ആളില്ല. പ്രതിപക്ഷ നേതാവ് KPC പ്രസിഡന്റിനെ കണ്ടാൽ തെറി വിളിക്കുന്ന അവസ്ഥയാണെന്ന് കേരളത്തിലുള്ളത്. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ഗതികെട്ട, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ 2.5 വർഷത്തിനിടയിൽ എന്തെങ്കിലും ഒരു ജനകീയ സമരം ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇവർക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിയും? ഒന്ന്. രണ്ട്, എവിടെയെങ്കിലും കോടതികളിൽ എന്തെങ്കിലും ഒരു സമരം നടത്താൻ ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ VS അച്യുതാനന്ദനൊക്കെ കൂടെ നിന്നുകൊണ്ടാണ് ഞാനീ പറയുന്നത്. ഒരു ചുക്കും ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
പക്ഷേ ഈ UDF മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് പോലും ഇതിന് പ്രാപ്തി ഇല്ലാതായി പോകുന്നല്ലോ.
അല്ല, ഘടകകക്ഷികൾക്ക് പ്രാപ്തിയില്ല എന്നുള്ളതല്ല, അതിനകത്തെ ഘടകകക്ഷിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് പിണറായി വിജയനെ എങ്ങനെ നിലനിർത്തണം എന്നുള്ള ചിന്തയാണ് അയാൾക്കുള്ളത്. അയാളുടെ പേരാണ് PK Kunhalikutty.
അത് പണ്ടേ അറിയാവുന്ന.
PK Kunhalikutty മുസ്ലിം ലീഗിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത് പിണറായി വിജയന് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ 2.5 വർഷമായിട്ട് മുസ്ലിം ലീഗ് ഒന്നും ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ കുഞ്ഞാലിക്കുട്ടി അവിടെ നിന്നുകൊണ്ട് പിണറായി വിജയന് വേണ്ടിയിട്ടുള്ള പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നുള്ളത് ചില്ലറ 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 പിന്നെ ഘടകകക്ഷിയാണ്, അവർക്കൊന്നും ഒരു സേയുമില്ല,
പിന്നെ ലീഗിൽ നിന്നാകെയുള്ളത് KM ഷാജിയെ പോലുള്ള
അവരെ ഒന്നും വളരാൻ അനുവദിക്കില്ല. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ഏതാണ്ട് നോൺ എക്സിസ്റ്റൻ്റ് ആണ് ആ പ്രതിപക്ഷം. 2019 ഇതുപോലെ തന്നെ മന്ത്രി സ്ഥാനവും മുഖ്യമന്ത്രി സ്ഥാനവും ഒക്കെ തീരുമാനിച്ചായിരുന്നു. 2021 എന്താ സംഭവിച്ചെന്നുള്ളത് നമ്മൾ കണ്ടു. ഇതാണ് UDFൻ്റെ അവസ്ഥ. ഏതാണ്ട് ഇതിന് സമാനമായിട്ടുള്ള അവസ്ഥയാണ് BJPക്ക് ഉള്ളത്. BJPയും ഏതാണ്ട് കേരളത്തിൽ ഏതാണ്ട് ഒരു 10, 30, 10, 25, 30 സീറ്റുകൾ ജയിച്ച മട്ടിലാണ് അവരുടെ ഒരു നിപ്പും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അതാണ് നമുക്ക്
2026 അധികാരത്തിൽ വരുമെന്നാണ് അവരുടെ കണക്ക്.
എന്ന് പറഞ്ഞാൽ ഒരു 10-15 സീറ്റിലെങ്കിലും അവർ വരും. കാരണം ഇത്രയും വോട്ട് ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞു. അവർക്കും എന്തെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അവർ ചിന്തിക്കേണ്ട, അവരെന്ത് പ്രവർത്തനം നടത്തിയിട്ടാണ് അവർക്ക് ഈ വോട്ട് കിട്ടിയിട്ടുള്ളത്?
സുരേന്ദ്രനെ ഇങ്ങനെ കൂടുതൽ അഭിമാനിച്ച് നടക്കുക, തൻ്റെ പ്രവർത്തനം കൊണ്ടാണ്.
മനസ്സിലായോ? കഴിഞ്ഞ 2.5 വർഷക്കാലമായിട്ട് പിണറായിക്കെതിരെ എന്ത് സമരമാണ് നടത്തിയിട്ടുള്ളത്?
കഴിഞ്ഞ 2.5 വർഷത്തിനിടെ പിണറായി വിജയനെതിരെ എന്ത് പോരാട്ടമാണ് അവർ നടത്തിയിട്ടുള്ളത്? CPM-നെതിരായിട്ടുള്ള വികാരം കൊണ്ട് കുറേ വോട്ടുകൾ വന്ന് അങ്ങോട്ട് കയറി കയറി ആ വോട്ടുകൾ എത്ര നാളവിടെ നിൽക്കും എന്നുള്ളത് കാണാൻ നമുക്ക് കഴിയും. അപ്പോൾ കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയെന്ന് പറയുന്നത് കേരളത്തിൻ്റെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത്സരിച്ച് ജീർണിച്ച് നാമാവശേഷമായി നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കൈപ്പണം കെട്ട ഒരു പ്രതിപക്ഷം കേരളത്തിൽ സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഇതിനുള്ളിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. പ്രതിപക്ഷം എന്ന് പറയുന്നത് ഈ ഭരണപക്ഷത്തിൻ്റെ ഒരു വാല് പോലെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത്രയും വലിയ തിരിച്ചടി CPM-നുണ്ട്. അപ്പം നമ്മൾ തന്നെ എത്രയോ 10-12 ദിവസമായി നിരന്തരം നമ്മൾ ഈ കാര്യം ചർച്ച ചെയ്യുന്നു. നമ്മളാരാണ്, ഞാൻ ആരാണ്, നിങ്ങളാരാണ്, നമുക്ക് പാർട്ടിയില്ല, ഗ്രൂപ്പില്ല, ഒന്നുമില്ല. നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതിൻ്റെ ഒരു 100-ലൊന്ന് കാര്യങ്ങളെങ്കിലും ഇവിടുത്തെ പ്രഖ്യാപിത പ്രതിപക്ഷ പാർട്ടിയോ ആ പ്രതിപക്ഷ പാർട്ടിയിലുള്ള ഏതെങ്കിലും ഒരു ഘടകകക്ഷിയോ ചർച്ച ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എനിക്കിവിടെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ UDF-നോടൊപ്പം നിൽക്കുന്ന ഒരു വിപ്ലവ പാർട്ടിയുണ്ട്. അതിൻ്റെ പേരാണ് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി, RMP എന്നാണ് അതിൻ്റെ പേര്. അതിനൊരു തീപ്പൊരി MLA-യുമുണ്ട്, KK Rama. വലിയ തീപ്പൊരിയാണ്. അവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയാവുകയും പിന്നെ പതിനായിരക്കണക്കിന് വ്യൂസിലേക്കൊക്കെ. എനിക്ക് KK രമയോട് ചോദിക്കാനുള്ള ചോദ്യം, നിങ്ങളേത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാൻ. ഇപ്പോൾ കോൺഗ്രസ് വരുമ്പോൾ VD സതീശനും K സുധാകരനും ഒക്കെ എനിക്ക് മനസ്സിലാക്കാം. പക്ഷേ KK Rama എന്ന് പറയുന്ന അവരൊരു പിന്നെ വിപ്ലവ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏക MLA അല്ലേ യഥാർത്ഥത്തിൽ? ഈ ഏതെങ്കിലും വിഷയം അവരെടുക്കുന്നുണ്ടോ? ഈ CPM-ൻ്റെ ജീർണത സംബന്ധിച്ചിട്ടുള്ള ഈ വിഷയത്തിൽ എവിടെയെങ്കിലും ഒരു പ്രസ്താവന വിജയനാഥ് അവരെക്കുറിച്ച് കാണുന്നുണ്ടോ? ഏതെങ്കിലും പൊതുപ്രശ്നത്തിൽ അവരിടപെട്ടതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? അവരുടെ പത്രപ്രസ്താവനകൾ ദിവസവും കാണുന്നുണ്ടോ? അവരുടെ പത്രസമ്മേളനങ്ങൾ കാണുന്നുണ്ടോ? ഇതൊന്നും കാണുന്നില്ല. അപ്പോൾ VD സതീശൻ്റെ കാര്യവും സുധാകരൻ്റെ കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. ഈ KK Rama എന്ന് പറഞ്ഞ ഈ വനിതയ്ക്ക് എന്ത് തടസ്സമാണുള്ളത്? യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായി ഉയർന്നു നിൽക്കേണ്ടത് അവരല്ലേ?
കൂടുതൽ സ്വാതന്ത്ര്യമുള്ള ഒരു പ്രതിപക്ഷമാണ് RMPയിലെ KK Rama.
രണ്ട്, CPM ഇത്രയും കൂടുതൽ ജീർണിക്കുമ്പോൾ RMPയുടെ നേതാവായിട്ട് രമയല്ലേ എന്ന് പറയേണ്ടത്, ഞങ്ങൾ പറഞ്ഞതല്ലേ ഇവിടെ നടക്കുന്നത്, ഞങ്ങളിത് 1.5 പതിറ്റാണ്ടായി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഈ പാർട്ടി ജീർണിച്ച് തകർന്ന് നശിക്കുകയല്ലേ?
TP Chandrasekharan പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുന്നു.
TP Chandrasekharan പറഞ്ഞതല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് CPM-ൽ നിന്ന് BJP-യിലേക്ക് വോട്ട് പോകുന്നതിന് പകരം ഞങ്ങളിലേക്കാണ് വരേണ്ടത്, ഞങ്ങളാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ജനങ്ങൾ തന്നെ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയേണ്ട KK Rama എന്ന് പറയുന്ന ഈ വനിത ഇത് ഏത് മാളത്തിലാണ് അവർ ഒളിച്ചിരിക്കുന്നത്? ഇപ്പം ഞാനാണോ ഇതൊക്കെ പറയേണ്ടത്? ഈ ഓരോ ദിവസവും പറയുന്ന കാര്യങ്ങൾ ഞാനാണോ പറയേണ്ടത്? KK രമയല്ലേ പറയേണ്ടത്? അവരല്ലേ എല്ലാ ദിവസവും പിന്നെ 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 ഒരു അവർ യഥാർത്ഥത്തിൽ അവർ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയല്ലേ വേണ്ടത്? അവർ ഈ കാര്യങ്ങൾ ദിവസവും പറയുകയല്ലേ വേണ്ടത്?
വേറെയും ഘടകകക്ഷികളുണ്ട്.
അറിയാമല്ലോ.
അല്ല വിജയനാഥ, ഞാൻ പറയുന്നത്
നമ്മൾ പിന്നെ കേരള കോൺഗ്രസ് ഉണ്ട്, RSP ഉണ്ട്, പിന്നെ നമ്മളെ വലിയ ഈ ഒരു ഇടതുപക്ഷ സ്വഭാവം കാണിക്കുന്ന ദേവരാജനുണ്ട് അല്ലേ?
അല്ല, അതൊക്കെ നമുക്കറിയാമല്ലോ. അതൊക്കെ ഞാൻ പറഞ്ഞത് അല്ല വിജയനാഥ, ഞാൻ പറയുന്നത് അതൊക്കെ നമുക്കറിയാമല്ലോ അതിൻ്റെയൊക്കെ അവസ്ഥ. പക്ഷെ അവരുമൊക്കെ ആയിട്ടൊക്കെ നോക്കുമ്പം താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും സജീവമായി ശക്തമായി മുന്നിൽ നിൽക്കേണ്ട ഇവർ എന്താണ് ഇവർ ചെയ്യുന്നത്? TP Chandrasekharan വധക്കേസുമായി ബന്ധപ്പെട്ട് വിഷയം വരുമ്പോൾ മാത്രം ഈ മാക്രി പുറത്തു വരുന്ന പോലെ വന്നിട്ട് ക്രോം ക്രോം എന്ന് പറയും. ഞാൻ ചെയ്യുന്നത് KK രമയിൽ നിന്ന് അതാണോ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഇപ്പം TP ചന്ദ്രശേഖരൻ്റെ വിഷയം വരുമ്പോൾ അവർ പറയണം, അത് യാതൊരു തർക്കവുമില്ല, അത് 100% പറയണം. പക്ഷേ TP ചന്ദ്രശേഖരൻ്റെ കാര്യം വരുമ്പോൾ മാത്രം പറഞ്ഞാൽ മതിയോ?
അവിടെ അതിൽ മാത്രമാണ് KK Rama ഇപ്പം സോഷ്യൽ മീഡിയയിൽ കൂടുതൽ വൈറലായി കണ്ടിട്ടുള്ളത്.
അത് മാത്രം. ഇപ്പം ഞാൻ പറയട്ടെ, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ, എൻ്റെ അടുത്ത സുഹൃത്തുമാണ് അവർ, എന്നെ ഒന്നും അവർ ബന്ധപ്പെടാറില്ല. 2-2.5 വർഷക്കാലമായി അവർ MLA ആയിട്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് ഒരു തവണ പോലും എന്നെ വിളിച്ചിട്ട് ഒരു കാര്യം ചോദിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്? അവരൊക്കെ ചോദിച്ചാൽ എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആളുകളാണ് ഞാനൊക്കെ. പക്ഷേ അപ്പോൾ ഇതെന്താ സംഭവിക്കുന്നത്? ഇത് ഇവർ മൂക്കുകുത്തി പോവുകയാണ് എന്നുള്ളത് ഇവരും മനസ്സിലാവുന്നില്ല. ഇനി ചന്ദ്രശേഖരൻ വിഷയത്തിൽ തന്നെ ഒരു ചോദ്യം എനിക്ക് അവരോട് ചോദിക്കാനുണ്ട്. ചന്ദ്രശേഖരൻ്റെ വിഷയത്തിൽ അവരെന്താ പറയുന്നത്? കൊന്നവരെ പിടിച്ചുള്ളൂ, കൊല്ലിച്ചവരെ പിടിച്ചില്ല എന്നല്ലേ പറയുന്നത്. കൊല്ലിച്ചവരെ പിടിക്കാത്തത് ആരാ? കൊല്ലിച്ചവരെ പിടിക്കാത്ത അവരുടെ കൂടെ തന്നെ നിയമസഭയിലിരിക്കുന്ന പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാ. തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഇതിനകത്ത് അന്വേഷണം മുഴുവൻ അട്ടിമറിച്ചത്. എന്തിന്? സോളാർ കേസ് അട്ടിമറിക്കുന്നതുമായി സോളാറിലെ മറ്റേ എന്തുണ്ടല്ലോ ഇവിടെ പിന്നെ മലമൂത്ര വിസർജനം നടത്താൻ കൊണ്ടുവന്നില്ലേ, ആ സമരം അട്ടിമറിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് കൊല്ലിച്ചവർക്കെതിരായിട്ടുള്ള അന്വേഷണം അട്ടിമറിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ പിണറായി വിജയനെതിരെ പിന്നെ രമ നടത്തുന്ന സമരത്തിന് സമാന്തരമായി തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരെയും രമ വിരൽ ചൂണ്ടണ്ടേ? കാരണം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉഷാറായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ അന്ന് കൊല്ലിച്ചവരെയും പിടിക്കാമായിരുന്നല്ലോ. അപ്പം KK Rama ശരിക്കും ഒരു ആത്മപരിശോധന നടത്തണം, അവരെന്താണ് ചെയ്യേണ്ടത് എന്ന് മാത്രമല്ല, അവരൊരു സമ്മർദ്ദ ശക്തിയായി അവർ VD സതീശനോട് ചോദിക്കണം, നിങ്ങൾ എന്താണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഏത് മാളത്തിലാണ് വിളിച്ചിരിക്കുന്നത്? പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ സമരം നടത്തണം, നിങ്ങൾ സമരം പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പറഞ്ഞ് സമരം നടത്തിയില്ലെങ്കിൽ ഞാൻ സമരം ചെയ്യാനിറങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് അവരിറങ്ങണ്ടേ? ഏത് പൊതുപ്രശ്നത്തിലാണ് അവരിറങ്ങിയിട്ടുള്ളത്? ഇപ്പം സിദ്ധാർത്ഥൻ്റെ മരണം വന്നു, അവരുണ്ടായിരുന്നു. ഏത് പരിസ്ഥിതി പ്രശ്നത്തിലാണ് അവരുള്ളത്? എനിക്കറിയത്തില്ല. അവർ VS അച്യുതാനന്ദന്റെ ഏറ്റവും വലിയ ശിഷ്യയാണെന്ന് അവർ ഇല്ല. മനസ്സിലായി? അപ്പോൾ ഇതൊക്കെ
പക്ഷെ KK Rama ഒരു വളരെ വെല്ലുവിളിയോടുകൂടി അത് എടുത്തുയർത്തിയാൽ ഈ വലിയൊരു പൊതുജന പിന്തുണ അവർക്ക് കിട്ടും.
ഒരു സംശയവും വേണ്ട വിജയനാഥെ, അവരെ രംഗത്തിറങ്ങി വന്നാൽ അവരെ ഒരു വനിതാ മുഖ്യമന്ത്രിയെ ജനം കാണുന്ന ആളെ, അവരെ KR ഗൗരിയമ്മയുടെ പിന്തുടർച്ചക്കാരിയായിട്ട് ജനങ്ങൾ കാണും. അവരെവിടെയെന്നാണ് ഞാൻ ചോദിച്ചത്. എൻ്റെ മനോവ്യഥയാണ് ഞാൻ ഈ അവതരിപ്പിക്കുന്നത്. മനസ്സിലായോ? അവർ തന്നെ അവരുടെ സ്പേസ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ തന്നെ സ്വയം പിന്നെ ചുരുങ്ങി ചുരുങ്ങി പോവുകയാണ്.
ചുരുങ്ങുകയാണ്.
അതുകൊണ്ട് ഈ നമ്മുടെ ഈ സംഭാഷണം കണ്ടിട്ടെങ്കിലും അവർ ഈ പൊതുരംഗത്ത് ഉഷാറായി വരാൻ അവർ തയ്യാറാവട്ടെ എന്നുള്ള ഒരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ആ പ്രതീക്ഷയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഇത്രയും വൈകാരികമായിട്ട് ഈ വിഷയം അവതരിപ്പിച്ചത്.